ലവണാസുരവധം. ലവണാസുരൻ ആഹാരം തേടി പോയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയ ശത്രുഘ്നൻ ഗോപുരവാതിൽക്കൽ പോയി നിന്നു. ഉച്ചയ്ക്ക് ലവണാസുരൻ വന്നപ്പോൾ ശത്രുഘ്നൻ നിൽക്കുന്നത് കാണായി. ലവണൻ തിരിഞ്ഞു നിന്ന് ചാപബാണങ്ങളേന്തി നിൽക്കുന്ന ശത്രുഘ്നനെ കണ്ടിട്ട് അസുരൻ ആക്ഷേപസ്വരത്തിൽ പറഞ്ഞു, മുൻപും എന്നെ കൊല്ലാൻ പല രാജാക്കന്മാർ വന്നിട്ടുണ്ട്. അവരൊക്കെ സ്വന്തം ശരീരം തന്നെ എനിക്ക് തന്നിട്ട് സ്വർഗത്തിൽ പോയി. ഇന്ന് കുറച്ചു മാംസമേ കിട്ടിയിട്ടുള്ളൂ. അത് പോരാ എന്ന് ചിന്തിച്ച് ഖേദമുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിന്നെ കൂടി ഭക്ഷിച്ച് വിശപ്പടക്കാം. ഇത് കേട്ട് വർദ്ധിച്ച കോപത്തോടെ നിന്ന ശത്രുഘ്നൻ മധ്യാഹ്ന സൂര്യൻ എന്ന പോലെ ഉഗ്ര തേജസ്സോടെ വിളങ്ങി. ആർക്കും നേരെ നോക്കാനാവാത്ത ഉജ്ജ്വല തേജസ്സോടെ ശത്രുഘ്നനെ കണ്ട് സിദ്ധഗന്ധർവാദികൾ വിസ്മയപ്പെട്ട് നിന്നുപോയി. ലവണാസുരൻ ശത്രുഘ്നനോട് പറഞ്ഞു, നീ യുദ്ധത്തിനാണ് വന്നതെങ്കിൽ അരനാഴിക നേരം ഇവിടെ തന്നെ നിൽക്കൂ. ഞാൻ പോയി ആയുധം ധരിച്ചു വരാം. എന്നിട്ട് നിന്റെ മദം ഞാൻ അടക്കാം. ഉടനെ ശത്രുഘ്നൻ പറഞ്ഞു, ദുഷ്ടരെ കണ്ടുകിട്ടിയാൽ നശിപ്പിക്കാതെ അയക്കുന്ന പതിവില്ല. അത് രാജ്യധർമ്മവുമല്ല. ഒരു വിനാഴിക നേരം നീ നിൽക്കൂ, നിന്നെ ഞാൻ സ്വർഗത്തിലേക്ക് അയക്കാം. ശത്രുഘ്നൻ പറഞ്ഞത് കേട്ട് ക്രുദ്ധനായ രാക്ഷസൻ പർവ്വത ശിഖരങ്ങളും പാറകളും വൃക്ഷങ്ങളും കൊണ്ട് പ്രഹരിച്ചു. ശത്രുഘ്നൻ അവയെല്ലാം അസ്ത്രങ്ങൾ കൊണ്ട് തകർത്തു. എന്നിട്ട് ശ്രീരാമൻ നൽകിയ അസ്ത്രം ഭക്തിപൂർവം ജപിച്ചയച്ചു. അത് ചെന്ന് രാക്ഷസന്റെ ശിരസിനെ നിഷ്പ്രയാസം ഛേദിച്ചെറിഞ്ഞു. എന്നിട്ട് അസ്ത്രം ഭൂമി പിളർന്ന് സമുദ്രത്തിൽ മുങ്ങി വന്ന് വീണ്ടും ആവനാഴിയിൽ പ്രവേശിച്ചു. യമുനാ തീരത്ത് വസിച്ചിരുന്ന മഹർഷിമാരെല്ലാം ഏറെ സന്തുഷ്ടരായി. നാലു വർഷം കൊണ്ട് ശത്രുഘ്നൻ മധുവനമാകെ ഭവനങ്ങളുള്ളതാക്കി. കോട്ട, ഗോപുരങ്ങൾ, മതിലുകൾ, കിടങ്ങുകൾ, ഗോശാലകൾ, ദേവാലയങ്ങൾ, നാലു വർണ്ണക്കാർക്കും വെവ്വേറെ ഒത്തുകൂടാനുള്ള കേന്ദ്രങ്ങൾ എല്ലാം ചേർന്ന് യമുനാ തീരത്തിൽ മധുരാപുരി അമരാവതിയേക്കാൾ ശോഭനമായി തീർന്നു. അവിടെ വളരെക്കാലം പാർത്തിട്ട് ശത്രുഘ്നൻ സുതൃ സുഹൃത്തുക്കളെ കാണാനായി പുറപ്പെട്ടു. സ്വൽപ്പം സൈന്യത്തോടും പരിചിതരായ താപസ ജനങ്ങളോടും കൂടി സന്തോഷപൂർവം വാൽമീകിയുടെ ആശ്രമത്തിലെത്തി. മുനിശ്രേഷ്ഠനായ വാൽമീകി നൽകിയ സൽക്കാരം സ്വീകരിച്ചുകൊണ്ട് ശത്രുഘ്നൻ മുനിയോടൊത്ത് രാത്രി കഴിച്ചുകൂട്ടി. അതിരാവിലെ എഴുന്നേറ്റ് യാത്ര തുടർന്ന് ഉച്ചയായപ്പോൾ അയോധ്യയിൽ ശ്രീരാമപാദാന്തികത്തിൽ ചെന്നെത്തി. ശത്രുഘ്നൻ ജ്യേഷ്ഠന്മാരെയെല്ലാം ഭക്തിപൂർവം വണങ്ങി. അവർ സഹോദരനെ ആശ്ലേഷിച്ചു. അമ്മമാരുടെ പാദസ്പർശം നടത്തി വണങ്ങി.
അവർ സന്തോഷത്തോടെ ആശീർവദിച്ചു. ലവണാസുരനെ വധിച്ച രീതിയും മധുരാപുരി നിർമ്മിച്ച വിധങ്ങളുമെല്ലാം ശ്രീരാമനോടും മറ്റുള്ളവരോടും വിവരിച്ചു പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ചുകാലം വസിച്ചു. ഒരു ദിവസം ശ്രീരാമൻ പറഞ്ഞു, താമസിയാതെ നീ മധുരാപുരിയിലേക്ക് പോകണം. ശത്രുഘ്നൻ: ദയാനിധേ, എന്നോട് ഇങ്ങനെയൊന്നും കൽപ്പിക്കരുത്. നിന്തിരുവടിയെ പിരിഞ്ഞു പോകാൻ അന്ധനായ അടിയന് കഴിയുകയില്ല. ശ്രീരാമൻ: നീ വെറും കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. വളരെ പ്രയാസപ്പെട്ടുണ്ടാക്കിയ രാജ്യം വെറുതെ പോകരുതെന്ന വിചാരം നിനക്കുണ്ടാകണം. ഇടയ്ക്കിടയ്ക്ക് എന്നെ വന്ന് കാണാമല്ലോ. പിന്നെയും പോയും വന്നും അങ്ങനെ കഴിയാം. ഇങ്ങനെ അരുളി ചെയ്ത് ശ്രീരാമൻ അനുജനെ ആശ്ലേഷിച്ച് യാത്രയാക്കി. ശത്രുഘ്നൻ മധുരയിൽ പോയി വാണു.